എല്ലാവരും ഇവൻ്റെ മുഖത്തേക്ക് ഒന്ന് നോക്കിയേ. ഈ മുഖം കണ്ടാലറിയോ ഇതിവന് കുശുമ്പോണ്ട് വന്നിരിക്കുകയാണ് മടിയിൽ നിന്ന്. ആ പാവപ്പെട്ട മുടിയൻ കുട്ടീൻ്റെ മുടിയൊന്ന് വാക്കിങ് പോയതും മുടി അവന് ചീവി കൊടുക്കണം. അല്ലാന്നുണ്ടെങ്കിൽ മുടി ഫുള്ള് ജട പിടിച്ച് കെട്ടവണ കാരണം നമ്മൾ വാർന്നു കൊടുക്കുമ്പോൾ അങ്ങനെ അവനെ വാരണ്ട, ഞാനാണ് ഈ വീട്ടിലെ ചെറിയ കുട്ടീന്ന് പറഞ്ഞുകൊണ്ട് മടിയിൽ കയറി ഇരുന്ന കേട്ടോ. അല്ലെങ്കിൽ എൻ്റെ ഭർത്താവിനോട് അവനക്ക് ഭയങ്കര സ്നേഹം കൂടുതലാണ്. അതെൻ്റെ ഭർത്താവ് ഇപ്പോൾ ഈ മുടിയൻ കുട്ടീനോടാണെങ്കിലും ശരി, എൻ്റെ വട്ടോളി റോമിക്കുട്ടീനോടാണെങ്കിലും ശരി, അധികം സംസാരിക്കാനോ അല്ലെങ്കിൽ കൊഞ്ചാനൊന്നും പാടില്ല കേട്ടോ. അപ്പം ഇവനിക്ക് ഭയങ്കര ദേഷ്യം വരും. പിന്നെ പാപം പോലെ മുഖം വെച്ചുകൊണ്ട് എൻ്റെ ഭർത്താവിനെ തന്നെ നോക്കിക്കൊണ്ടേയിരിക്കും. ഇവനിക്ക് എന്നോട് അത്രയ്ക്ക് അടുപ്പമൊന്നുമില്ല. അത് പറയുമ്പോൾ എനിക്ക് വിഷമമാണ്. കാരണം അവന് പല്ല് തേച്ച് കൊടുക്കുന്നത് ഞാനാണ്, അവന് ചെവി ക്ലീൻ ചെയ്ത് കൊടുക്കുന്നത് ഞാനാണ്, അവന് കുളിപ്പിച്ച് വിടുന്നത് ഞാനാണ്, അവന് ഇഷ്ടപ്പെട്ട ഫുഡ് കൊടുക്കുന്നത് ഞാനാണ്, അങ്ങനെ അവൻ്റെ എല്ലാ കാര്യവും ചെയ്തു കൊടുക്കുന്നത് ഞാനാണ്. എന്നാലും എൻ്റെ ഭർത്താവിനോട് അവനക്ക് കുറച്ച് സ്നേഹം കൂടുതലാണ്.
ശരി, ഓക്കെ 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 ഓക്കെ, മുടിഞ്ഞിച്ച് തീർന്നു തീർന്നു ഇല്ലേ? ഇനിയും ചെയ്യണോ? ശരി, തീർന്നു. ഞാൻ ഇവനെ തരട്ടെ? വേണ്ടേ? ശരി, ഞാൻ അഴിക്കണം.
കിങ് പോലെ ഇരിക്കുന്നത്.
മുടികൾ പോണത് പോലെ അവ ഇരുന്ന് ശ്രദ്ധിക്കുകയാണ്, എന്തിനാണ് എൻ്റെ മുടി പോണേന്ന്. ഇങ്ങനെ എന്ന് ചീവിട്ട് കഴിഞ്ഞാൽ അഴുക്ക മുടികൾ പോയിട്ടേ നല്ല മുടിയും വരും. ഏ എട്ട് വന്ന് സർക്കുലേഷൻ ആവുന്നു. എവിടെ സമയം എന്നെ.
എല്ലാവരും ഞങ്ങളെ മക്കളെ വീഡിയോ കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.